പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
അവണൂർ ഗ്രാമപഞ്ചായത്തിലെ ബി ജെ പി ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി.
ആദ്യഘട്ടത്തിൽ പത്ത് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. താങ്ങല്ലൂർ ഒന്നാം വാർഡിൽ സിനോജ് വി എം, എടക്കുളം രണ്ടാം വാർഡിൽ പ്രദീപ്, വളപ്പായ സൗത്ത് അഞ്ചാം വാർഡിൽ മോനിഷ ഇ എം, ചൂലിശ്ശേരി ഏഴാം വാർഡിൽ സജീവ് കെ ജി, നാരായണത്തറ എട്ടാം വാർഡിൽ മുരളി വി എ, കൊളങ്ങാട്ടുകര ഒമ്പതാം വാർഡിൽ അരുൺകുമാർ, കൊളങ്ങാട്ടുകര പത്താം വാർഡിൽ ലേഖ എ ആർ, വരടിയം പന്ത്രണ്ടാം വാർഡിൽ ജിജി സത്യൻ, അവണൂർ പതിമൂന്നാം വാർഡിൽ രഞ്ജിത്ത് എം എസ്, വരടിയം നോർത്ത് പതിനാലാം വാർഡിൽ ജീവ സി പി എന്നിവരാണ് ബി ജെ പി സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. കൊളങ്ങാട്ടുകര ബി ജെ പി ഓഫീസിൽ വെച്ചാണ് വ്യാഴാഴ്ച സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.